ഗതാഗത മന്ത്രി kb ganesh കുമാറിന് ഇന്തോനേഷ്യയിൽ നിന്നെത്തിച്ച് ഔദ്യോഗിക വാഹനം. മന്ത്രി വാഹനത്തിന്റെ നമ്പർ 7 രേഖപ്പെടുത്തി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പുതിയ മോഡൽ ലാൻഡ് ക്രൂസർ. ഇതോടെ മന്ത്രിയുടെ വാഹന ശേഖരത്തിന്റെ എണ്ണം 600 കടന്നു. ഞെട്ടണ്ട, മന്ത്രിയുടെ ഈ പുതിയ വാഹനം റിമോട്ടിലാണ് പ്രവർത്തിക്കുന്നത്. ഇതോടെ മന്ത്രി kb ganesh കുമാറിന്റെ കളിപ്പാട്ട കാർ ശേഖരത്തിൽ റിമോട്ടിലോടുന്ന വാഹനങ്ങളുടെ എണ്ണമാണ് 600 കടന്നത്. കളിപ്പാട്ട വാഹനങ്ങളോട് ചെറുപ്പം മുതലുള്ള കൂട്ടാണ് മന്ത്രിക്ക്. ജർമ്മനിയിൽ നിന്നുള്ള ലോറിയുടെ ഭാഗങ്ങളെത്തിയതാണ് പുതിയ വാർത്ത. 1400 പാർട്സുകളുണ്ട് യോജിപ്പിക്കാൻ. ദിവസവും ഒരു മണിക്കൂർ ഇതിനായി മന്ത്രി ചെലവഴിക്കുമത്രേ. 1.6 ലക്ഷം രൂപയാണ് ഇതിന്റെ വില. മന്ത്രിയുടെ രണ്ട് ആൺകുട്ടികളും എവിടെ പോയി വന്നാലും അച്ഛന് ഒരു കാറോ ജീപ്പോ വാങ്ങിച്ചു കൊടുക്കും. ഭാര്യ ബിന്ദു മേനോൻ ദുബായിൽ നിന്ന് കൊണ്ടുവന്നത് 7.5 കിലോയുള്ള മണ്ണുമാന്തി യന്ത്രം. ദുബായിലെ ഏറ്റവും വലിയ കളിപ്പാട്ട കടയിൽ നിന്ന് ആഴ്ചയിൽ 2 വിളി മന്ത്രിക്കെത്തും. പുതിയ കളിപ്പാട്ടത്തിന്റെ അറിയിപ്പാണ് കോളിലൂടെ എത്തുന്നത്. 2011 ganesh kumar കായികമന്ത്രിയായിരുന്ന കാലത്ത് വണ്ടി നമ്പറിന്റെ പേരിൽ നടന്ന തമാശ ശ്രദ്ധേയമാണ്. ഗണേഷ് കുമാറിന് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക വാഹനങ്ങളുടെ എണ്ണം 1 ആയിരുന്നു. കാറിന്റെ നമ്പരാകട്ടെ 9. എന്നാൽ പത്തനാപുരത്തും പരിസരങ്ങളിലും ചീറിപ്പായുന്ന 9-ാം നമ്പർ കാറുകളുടെ എണ്ണം 5 ആയിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നതായിരുന്നു ഏവരുടെയും ചോദ്യം. സംഗതി ലളിതമാണ്. ബന്ധുമിത്രാദികളോട് അതിയായ സ്നേഹവും കാരുണ്യവും കാത്തു സൂക്ഷിക്കുന്ന പ്രകൃതമാണ് ഗണേഷിന്റേത്. ഇത് പാരമ്പര്യ വഴിയാണെന്നേ പറയേണ്ടൂ. ഗണേഷ് മന്ത്രിയായതിന്റെ വകയിൽ അടുപ്പക്കാർക്കും ബന്ധുക്കൾക്കുമെല്ലാം ലഡു, ജിലേബി എന്നിവയ്ക്കൊപ്പം തന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ നമ്പര് കൂടി അദ്ദേഹം നൽകുകയായിരുന്നു. അങ്ങനെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം അന്ന് സഞ്ചരിച്ചത് മന്ത്രി ഗണേഷ് കുമാറിന്റെ ഔദ്യോഗിക വാഹനത്തിലാണ്. എല്ലാവരുടെയും പക്കൽ 9-ാം നമ്പർ വാഹനങ്ങളുണ്ടായിരുന്നു. ആശ്രിത വാത്സല്യത്തിന്റെ മൂർധന്യമെന്നേ ഇതിനെ വിശേഷിപ്പിക്കാവൂ. ഗതാഗത മന്ത്രിയായി ചുമതലയേറ്റ ശേഷം വലിയ പരിഷ്കാരങ്ങളാണ് ganesh kumar നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ലൈസൻസ് ചട്ടങ്ങൾക്കനുസരിച്ചാണ് പുതിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതെന്ന് ഗതാഗത മന്ത്രി പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് അപകടങ്ങൾ കുറച്ച് ലോക നിലവാരത്തിലേക്ക് ഡ്രൈവിംഗ് ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും ganesh kumar പറഞ്ഞു. 27 തവണ ടെസ്റ്റിൽ പരാജയപ്പെട്ട് ലൈസൻസ് എടുത്തവരുണ്ട്. ഗൾഫിലും അമേരിക്കയിലുമൊക്കെ ലൈസൻസ് കിട്ടാൻ വളരെ പാടാണ്. ലൈസൻസ് എടുത്തതിന് ശേഷം വാഹനമോടിക്കാൻ പഠിക്കാൻ വീണ്ടും ഫീസ് കൊടുത്ത് ക്ലാസ്സിന് പോകുന്ന നാടാണ് നമ്മുടേത്. റോഡിലെ അപകടങ്ങൾ കുറയ്ക്കുക എന്നതാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഇവിടെ ലൈസൻസ് എടുക്കുന്നവർ ലോകത്തെവിടെ ചെന്നാലും ലൈസൻസ് പാസ്സാവണമെന്നും മന്ത്രി പറയുന്നു. News desk, Keralakaumudi.